ഹിന്ദുത്വ ഭീകരർ പ്രതികളായ ഒരു കേസ് കൂടി അങ്ങനെ ആവിയായി. മാലേഗാവ് സ്ഫോടനക്കേസിൽ കൂടി വിധി വന്നതോടെ രാജ്യത്ത് സംഘപരിവാർ പ്രതിക്കൂട്ടിലായ പ്രധാന കേസുകളിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കുടുക്കി ദിനം പ്രതിയെന്നോണം ജയിലിൽ അടയ്ക്കുമ്പോഴാണ് സംഘപരിവാർ നേതാക്കൾ സ്ഫോടന കേസുകളിൽ നിന്ന് പോറലില്ലാതെ പുറത്തുവരുന്നത്. പോലീസും NIAയും ഒടുവിൽ നീതിപീഠം വരെ കരുവാക്കപ്പെടുന്ന നീക്കങ്ങളിലൂടെ ഈ ഭീകരർ ഓരോരുത്തരായി പുറത്തുകടക്കുന്നു. 2006-ലും 2008-ലും മലേഗാവിൽ സ്ഫോടനമുണ്ടായി. ഇതിൽ 2008-ലെ കേസിലാണ് വ്യാഴാഴ്ച വിധി വന്നത്. 2006-ലെ കേസിൽ നേരത്തെ തന്നെ പ്രതികളെ വെറുതെ വിട്ടിരുന്നു. 2008 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ മലേഗാവിൽ പള്ളിക്ക് സമീപത്തായി മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. 6 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യം മഹാരാഷ്ട്ര ATS അന്വേഷിച്ച കേസ് 2011-ൽ NIA ഏറ്റെടുത്തു. മുൻ BJP MP Pragya Singh Thakur, lieutenant colonel Prasad Shrikant Purohit, major Ramesh Upadhyaya, Ajay Rahirkar, Sudhakar Chaturvedi, Sameer Kulkarni എന്നിവരായിരുന്നു പ്രതികൾ. സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ബൈക്ക് പ്രഗ്യാ സിംഗ് ഠാക്കൂറിന്റെ പേരിലാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അഭിനവ് ഭാരതാണ് സ്ഫോടനത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയ മഹാരാഷ്ട്ര ATS 2008 ഒക്ടോബറിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെയും പ്രസാദ് പുരോഹിതിനെയും അറസ്റ്റ് ചെയ്തു. 11 പേരെയാണ് ATS arrest ചെയ്തത്. ATSനെ നയിച്ച ഹേമന്ത് കൽക്കറയായിരുന്നു ഹിന്ദുത്വ ഭീകരരിലേക്ക് അന്വേഷണം എത്തിച്ചത്. എന്നാൽ 2008 നവംബറിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കാർക്കറെ കൊല്ലപ്പെട്ടു. RSSുകാരായ പ്രതികൾക്കായി കേസ് ദുർബലപ്പെടുത്താൻ NIA സമ്മർദ്ദം ചെലുത്തുന്നതായി മലേഗാവ് കേസുകളിലെ പ്രോസിക്യൂട്ടർ രോഹിണി സെല്യാന് പരസ്യമായി പറയേണ്ടി വന്നു. 17 വർഷത്തിനു ശേഷം ജൂലൈ 31-ന് കേസിൽ വേണ്ടത്ര തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് NIA പ്രത്യേക കോടതി മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. പ്രഗ്യാ സിംഗിന്റെ ബൈക്കിലാണ് ബോംബ് വെച്ചതെന്നതിനും ബോംബ് നിർമ്മിച്ചത് പുരോഹിതാണെന്നതിനും തെളിവില്ലെന്ന് കോടതി പറഞ്ഞു. പുരോഹിതിന്റെ വിരലടയാളം പോലും ഒരിടത്തുമില്ലെന്നും ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്നും കോടതി വിധിയിൽ പറയുന്നു. എല്ലാ തെളിവുകളും നശിപ്പിച്ച് ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ആ ഹിന്ദുത്വ ഭീകരരും അങ്ങനെ ജയിൽ മോചിതരാവുകയാണ്. സംഘപരിവാർ പ്രവർത്തകരും നേതാക്കളും പ്രതിസ്ഥാനത്ത് വന്ന 7 സ്ഫോടന കേസുകളാണ് 2004 മുതൽ 2008 വരെ മാത്രമുണ്ടായത്. പല സ്ഫോടനങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് സ്വാമി അസീമാനന്ദ, സുനിൽ ജോഷി, സ്വാതി പ്രഗ്യാ സിംഗ്, കേണൽ ശ്രീകാന്ത് പുരോഹിത് എന്നിവരടങ്ങുന്ന ഹിന്ദുത്വ സംഘമാണെന്ന് അന്വേഷണ ഏജൻസി കണ്ടെത്തി. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് പിന്നാലെ കേസുകളിൽ ഓരോന്നിലായി പ്രതികൾ രക്ഷപ്പെട്ടു. മഹാരാഷ്ട്രയിലെ ജൽനയിൽ മുസ്ലിം പള്ളിയിലായിരുന്നു ആദ്യ സ്ഫോടനം. 2004 ഓഗസ്റ്റ് 24-നുണ്ടായ സ്ഫോടനത്തിൽ 18 പേർ കൊല്ലപ്പെട്ടു. 2006 സെപ്റ്റംബർ 8-ന് മലേഗാവിൽ പള്ളിയിലുണ്ടായിരുന്ന സ്ഫോടനത്തിൽ 40 പേർ കൊല്ലപ്പെട്ടു. തുടർന്ന് 2007 മെയ് 18-ന് മക്ക മസ്ജിദിലുണ്ടായ സ്ഫോടനത്തിൽ 16ഉം ഒക്ടോബർ 11-ന് അജ്മീർ ദർഗയിലുണ്ടായ സ്ഫോടനത്തിൽ 2 പേരും കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ സംധോത സ്ഫോടനം 2008 സെപ്റ്റംബർ 29-ന് മലേഗാവിലും ഗുജറാത്തിലെ മൊദാസയിലും വീണ്ടും സ്ഫോടനമുണ്ടായി. മൊദാസയിൽ ഒരാളും മലേഗാവിൽ 6 പേരുമാണ് കൊല്ലപ്പെട്ടത്.